ബീഹാർ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഭാഗമായ ബി ജെ പി എൺപത്തൊമ്പത് സീറ്റുകളുമായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായപ്പോൾ എൺപത്തഞ്ച് സീറ്റുകളുമായി ജെ ഡി യു രണ്ടാമത്തെ വലിയ കക്ഷിയായി. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ കക്ഷി എന്ന പദവി സ്വന്തമാക്കിയ ആർ ജെ ഡി എഴുപത്തഞ്ച് സീറ്റുകളിൽ നിന്നും ഇരുപത്തഞ്ചിലേക്ക് കൂപ്പുകുത്തിയ ദയനീയ സാഹചര്യത്തിനാണ് ബീഹാർ സാക്ഷിയായത്. തൊണ്ണൂറുകളിൽ ലാലുവും നിതീഷും രാംവിലാസ് പാസ്വാനും ബീഹാറിൽ പയറ്റി വിജയിച്ച അതേ സ്വത്ത് രാഷ്ട്രീയ കാർഡ് ബീഹാർ മണ്ണിൽ വീണ്ടും ഉയർത്തി വിജയിച്ചിരിക്കുകയാണ് ഉവൈസി എന്ന് പറയാം. പന്ത്രണ്ട് സീറ്റുകൾ നിലവിലുണ്ടായിരുന്ന C P I M L രണ്ടു സീറ്റിലേക്ക് ഒതുങ്ങിയതും ഇന്ത്യ സഖ്യത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയായിരുന്നു. ബീഹാർ പോലുള്ള ഒരു സംസ്ഥാനത്ത് വോട്ട് ചോരി ആരോപണങ്ങൾ അടിസ്ഥാന വർഗത്തിനിടയിൽ സജീവ പ്രാധാന്യം അർഹിക്കുന്ന വിഷയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യ വികസനം മുൻനിർത്തിയുള്ള ചർച്ചകളാണ് ബീഹാറിൽ വോട്ടുകളായി രൂപപ്പെട്ടത്. വോട്ട് ചോരി ആർ ജെ ഡി തിരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചയായി ഉയർത്തിക്കൊണ്ടുവരാതിരുന്നതും അതുകൊണ്ട് തന്നെ. സർക്കാർ മുന്നോട്ട് വച്ച സൗജന്യ പദ്ധതികൾക്ക് പുറമെ സ്ത്രീകൾക്കായുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ അനുവദിച്ചിരുന്ന തുകയുടെ വർധനവ് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീകളെ പോളിംഗ് ബൂത്തുകളിൽ എത്തിച്ചു. ഇത് ഏറെ ഗുണം ചെയ്തത് ഭരണമുന്നണിക്കാണ്. എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനും ഇരുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് ഒക്ടോബർ മൂന്നിനും ഇരുപത്തിയൊന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഒക്ടോബർ ആറിനും പതിനായിരം രൂപ വീതം നിതീഷ് സർക്കാർ കൈമാറ്റം ചെയ്തത് ഇലക്ഷൻ ഫലത്തിൽ നിർണായകമായി പ്രതിഫലിച്ചു. ഒക്ടോബർ ആറിന് ഇരുപത്തിയൊന്ന് ലക്ഷം സ്ത്രീകൾക്ക് പതിനായിരം രൂപ കൈമാറ്റം ചെയ്ത ദിവസം എന്നത് ബീഹാറിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസമായിരുന്നു എന്നതും കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. വോട്ട് കൈക്കൂലി എന്ന് നിസ്സംശയം വിളിക്കാവുന്ന ഈ ഭരണകൂട നടപടിയെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടിട്ടും കണ്ട ഭാവം നടിച്ചില്ല. എഴുപത്തിയഞ്ച് നിയോജക മണ്ഡലങ്ങൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിക്കുന്നതിലും S I R N D A മുന്നണിയെ സഹായിച്ചു. നൂറ്റി എഴുപത്തിനാലിലേറെ മണ്ഡലങ്ങളിൽ ഭരണപക്ഷത്തിന് വിജയിച്ചു കയറാൻ എസ് ഐ ആറിലെ കൂട്ടവെട്ടിമാറ്റൽ നിർണായക പങ്കുവഹിച്ചു. മുന്നണിയുടെ ഭാഗമായ ഒരു കക്ഷിയെ പോലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ഷൻ കാലത്തുടനീളം പെരുമാറി എന്ന ആക്ഷേപത്തിന് കഴമ്പുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ വസ്തുതകൾ. ഇലക്ഷൻ കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറിയെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വ്യക്തമായ തെളിവുകളുമായി ഞങ്ങൾ വരുമെന്നും Congress general secretary K C Venugopal വ്യക്തമാക്കിയിട്ടുണ്ട്. എസ് ഐ ആർ നടപടികൾ ആരംഭിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി ഒരുങ്ങുന്ന അസമിലും പശ്ചിമ ബംഗാളിലും ഭാവിയിൽ ഉണ്ടാകാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയുള്ളതായിരിക്കും എന്നതിന്റെ ട്രെയിലർ കൂടിയാണ് ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല.